അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന വിഷയം അസൂയയാണ്. അസൂയ, അൽ ഹസദു യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറുൽ ഹതബ. അസദ് നന്മകളെ തിന്നുകളയും തീ വിറക് തിന്നുന്നത് പോലെയെന്ന് സയ്യിദുൽ വുജൂദ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അസൂയ അത് ഒരു വലിയ ദുസ്വഭാവമാണ്. മാത്രമല്ല അത് വലിയ ഉപദ്രവത്തിനും നാശത്തിനും കാരണമാണ്. പ്രവൃത്തിയിൽ ഒന്ന് ഒന്നും കൊണ്ടുവരാതെ മനസ്സിൽ അസൂയ തോന്നിയാൽ പോലും ആ ആരോടാണോ അസൂയ തോന്നുന്നത് അവനിൽ അതിൻ്റെ എഫക്റ്റ് ഉണ്ടായിരിക്കും. അത്രയും വലിയ നാശകാരിയാണ് അസൂയ. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയാലുക്കളുടെ കെടുതിയിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു. ഇദാ ഹസദ, അവര് അസൂയ വെക്കുമ്പോൾ, അപ്പോൾ അസൂയ അസൂയക്കാരൻ മനസ്സിൽ അസൂയ വെക്കുമ്പോൾ തന്നെ നമ്മൾ ആരെയാണോ അസൂയപ്പെടുന്നത് ആ ആ വ്യക്തിയിൽ അതിൻ്റെ കെടുതി അനുഭവപ്പെടുമെന്ന് ഈ ആയത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. മനസ്സിലായോ? ഒരാൾ നമ്മളെക്കുറിച്ച് അസൂയ വെച്ചിട്ട് വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ നമ്മുടെ ശരീരത്തിലും നമ്മുടെ വീട്ടിലും ഇങ്ങനെ നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ചില വീടുകളിൽ മാഷാ അല്ലാ തബാറക്കല്ലാ എന്നൊക്കെ പറയുന്നത്. ചില നല്ല കുട്ടികളെ കാണുമ്പോൾ ആ എന്താ നല്ല മോനെ, ആ എന്താ നല്ല മോള്, ആ നല്ല വീട് കാണുമ്പോൾ എന്ത് നല്ല വീട്, അങ്ങനെ പല സൗന്ദര്യങ്ങളും കാണുമ്പോൾ അത് ചില ആൾക്കാർക്ക് ഉള്ള ഒരു മനസ്സിലുള്ള അസൂയയാണ്. ആ അസൂയ വെക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ, നമ്മുടെ ശരീരത്തിന് ആ കണ്ണേറ്, ആ അസദിന്റെ ആ കണ്ണ് അവനിക്ക് തട്ടും. അങ്ങനെ ഇത്രയും വലിയ നാശകാരിയായ ഒരു ദുസ്വഭാവമാണ് അസൂയ. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മുഅ്മിനായ അടിമയുടെ മനസ്സിൽ ഒരേ സമയം ഈമാനും അസൂയയും ഒരുമിച്ച് ഉണ്ടാകുകയില്ല. അതായത് അസൂയ എന്ന ദുസ്വഭാവം നമ്മുടെ മനസ്സിൽ കളിക്കുമ്പോൾ ഈമാൻ നമ്മിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കും. അത്രക്കും ഗൗരവമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞ ഈ വചനം. എന്നാൽ അസൂയക്കാരൻ ആരാണ്? അവരുടെ ലക്ഷണങ്ങൾ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഖാല വഹബ് ബിൻ മുനബ്ബിൻ റളിയല്ലാഹു അൻഹു, മഹാനായ വഹബ് ബിൻ മുനബ്ബ റളിയല്ലാഹു അൻഹു പറയുന്നു, ലിൽ ഹാസിദി സലാസ അലാമാത്തിൻ, അസൂയക്കാരന് മൂന്ന് അടയാളമുണ്ട്. ഒന്ന്, യഗ്താബു ഇദാ ഗാബൽ മഹ്സൂദ്, അസൂയപ്പെടുന്ന വ്യക്തി അയാളുടെ അസാന്നിധ്യത്തിൽ അയാളെ സംബന്ധിച്ച് ഗീബത്ത് പറഞ്ഞുകൊണ്ടിരിക്കും, ഇല്ലാത്തത് പറഞ്ഞുകൊണ്ടിരിക്കും. ഏ അയാളെ കാണാണ്ടാവുമ്പോൾ അയാളെക്കുറിച്ച് നമ്മളെന്താവും, ഇങ്ങനെ അയാളെക്കുറിച്ച് അയാളുടെ അല്പം വിദ്വേഷം വൈരാഗ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അന്ന് പറയും. ഏഹ് അയാളെ കാണാണ്ടാകുമ്പോൾ അയാളെ കുറിച്ച് അയാളെ കുറിച്ച് ഇങ്ങനെ മറ്റുള്ളവരുടെ നമ്മളിങ്ങനെ അയാളെങ്ങനെയാണ്, അവളെങ്ങനെയാണ്, ഇവളെങ്ങനെയാണ്, ഇങ്ങനെ അസദ്യ നമ്മളെന്താകും പറഞ്ഞുകൊണ്ടിരിക്കും, ഗീബത്ത് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ വയതമല്ലക്കു ഇദാ ശഹീദാ, ഈ അസൂയപ്പെടുന്ന വ്യക്തി സന്നിഹിതനായാലോ സ്നേഹം കൊണ്ട് ഒലിപ്പിക്കുകയും ചെയ്യും. കണ്ടാ, ഇതെല്ലാം നമ്മുടെ നാട്ടിലുള്ള സംഭവങ്ങളാണ് അല്ലേ സഹോദരിമാരെ, സഹോദരന്മാരെ അല്ലേ? നമ്മൾ അയാളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാൾ പെട്ടെന്ന് ഇങ്ങ് കയറി വന്നു, ആ എന്തല്ലേക്കാ എന്തല്ലേക്കാ സുഖം തന്നെയാ, ആ നിങ്ങളെ കാണ്ട് കുറേയായല്ലോ, എന്തല്ലേ വിശേഷങ്ങൾ, ഇങ്ങനെ പല ഇതും പല കാര്യങ്ങളും ചോദിച്ച് അയാളെ അങ്ങോട്ട് സ്നേഹം കൊണ്ട് അങ്ങ് ഒലിപ്പിക്കും നമ്മൾ. അപ്പൊ അയാൾക്ക് ഓ എന്നെ എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, ഒരു ഇഷ്ടമില്ല ഈ മനുഷ്യനോട്, ഈ മനുഷ്യനോട് വൈര വെറുപ്പാണ്, വിദ്വേഷമാണ് കേട്ടോ. എന്നാൽ ഈ വ്യക്തിക്ക് വല്ല മുസീബത്തുകളും വന്നാൽ അയാൾ കൂടുതൽ സന്തോഷിക്കുകയും ചെയ്യും. ആ കേട്ടോ, ഇയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ വിഷമം വന്നെങ്കിൽ ഇയാൾ വല്ലാതെ സന്തോഷിക്കുകയും. ഇത് ഒരു അസൂയക്കാരന്റെ ലക്ഷണമാണെന്ന് വഹബ് ബിൻ മുനബ്ബ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. പലപ്പോഴും ഈ ദുസ്വഭാവം നമ്മളിൽ ഉണ്ടാവാറുണ്ടല്ലേ? ഇല്ലേ? ഉണ്ടാകാ ഉണ്ടാവാറുണ്ട്, അധികം ഉണ്ടാകാറുണ്ട്. നമുക്ക് വെറുപ്പുള്ള വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ ഇഷ്ടം പോലെ ഗീബത്ത് പറഞ്ഞുകൊണ്ടിരിക്കും, പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ അയാളെ കാണുമ്പോൾ സ്നേഹം കൊണ്ട് ഒലിപ്പിക്കും, കെട്ടിപ്പിടിക്കും, അങ്ങനെ മല മറ്റുള്ള ചെയ്യുന്ന മറ്റു പല കാര്യങ്ങളും അയാളെ കൊണ്ട് നമ്മൾ ചെയ്യും, കെട്ടിപ്പിടിക്കും, സ്നേഹിക്കും. നമ്മൾ അയാളെ അയാളെ അങ്ങ് പൊന്തിച്ച് പറഞ്ഞ് പറഞ്ഞ് വല്ലാതെ പൊന്തിച്ച് അയാളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. ഇതൊക്കെ നമ്മളെ നാട്ടിൽ ഒരു നിത്യ സംഭവമാണ് അല്ലേ? നമ്മൾ കാണുന്നല്ലേ, ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ മൂന്ന് ദുസ്വഭാവങ്ങൾ ഒരാളിൽ ഉണ്ടെങ്കിൽ അയാൾ അസൂയക്കാരനാണ്, ഞാൻ അസൂയക്കാരനാണെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ആ അസൂയെ അസൂയയിൽ നിന്ന് അസൂയപ്പെടുന്ന അസൂയയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ് മനസ്സിലാക്കണം. ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന് പറയുന്ന ഈ സൂറത്ത് ബിസ്മിയോടുകൂടെ ഓതുക, എന്നിട്ട് മുഖം തടവുക. ഇതാണ് അതിനുള്ള ഏറ്റവും വലിയ ഒരു ഒരു വഴി കേട്ടോ. നമ്മുടെ മനസ്സിൽ അസദില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അസദ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് എന്താക്കുക, ഓതി ഒരു വട്ടമല്ല മൂന്നോട്ടം ഓതി കയ്യിൽ മുള്ളം കയ്യിൽ ഊതി മുഖത്ത് തടവുക. എന്ന ആരോടും നമുക്ക് അസൂയ തോന്നൂല. അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹത്തിൽ സന്തോഷിക്കും. അള്ളാഹു നമുക്ക് സന്തോഷം നൽകി നൽകട്ടെ, സമാധാനം നൽകട്ടെ. ഒരാളോടും അസൂയയില്ലാതെ, വിദ്വേഷമില്ലാതെ, വൈരാഗ്യമില്ലാതെ, വെറുപ്പില്ലാതെ ജീവിക്കാനുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബേ, കാരുണ്യക്കടലായ റബ്ബേ, ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈ പരിശുദ്ധ മദീന മുനവ്വറയിൽ നിന്ന് പടി പടച്ചവനെ പാതിരാ സമയത്ത് അസൂയയെക്കുറിച്ചുള്ള ക്ലാസ് മുഅ്മിനീങ്ങൾക്ക് എടുത്തു കൊടുത്തു റബ്ബായ നീ കബൂൽ ചെയ്യണേ അല്ലാ. എല്ലാവരുടെ മനസ്സിൽ നിന്നും ഹസദ് മാറ്റി ഖൽബ് ശുദ്ധിയാക്കി ഈമാൻ തഖ്വയും വർദ്ധിപ്പിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.